ഇന്ന് അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത് ഈ ഇസ്മിന്റെ ഉപയോഗങ്ങളെ പറ്റിയിട്ടും ഇതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കേണ്ട ഒരുപാട് സന്ദർഭങ്ങൾ വരും പക്ഷെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഈ ഇസ്മ അനാവശ്യമായിട്ട് അനർഹരായവരിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ തിരിച്ചടിക്കും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം അങ്ങനെ ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളു നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഉപകാരപ്പെടുന്ന ഒരു ഇസ്മും കൂടെയാണ് ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഈസ്മ ഒരു സന്ദർഭത്തിലെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപയോഗപ്പെടും എന്നുള്ളത് തീർച്ചയാണ് അത്ഭുതകരമാകുന്ന ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ എതിരാളിയെ പരാജയപ്പെടുത്താൻ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടും എതിരാളിയെ പരാജയപ്പെടുത്താൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എതിരാളികളെ പരാജയപ്പെടുത്താൻ അത് അത്രയും നമുക്ക് പ്രയാസം നേരിടുമ്പോൾ നമ്മെ വല്ലാതെ അനീതിയോടുകൂടെ അധാർമികമായിട്ട് നമ്മെ ചൂഷണം ചെയ്യുമ്പോൾ നമ്മെ ആക്രമിക്കുമ്പോൾ ആ സമയത്തൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് അത്തരം അക്രമികളുടെ ശല്യം തീർത്ത് കിട്ടാനും അവരെ ഒഴിവാക്കാനും അവരെ നശിപ്പിക്കാനും ഒക്കെ ഈസ്മ ഉപയോഗിക്കാവുന്നതാണ് പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത് അത്തരം ചില എന്താ അനീതിയോടുകൂടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതെന്താണ് നമ്മുടെ മനസ്സിലുള്ളത് അതുപോലെ തന്നെ നമുക്ക് തിരിച്ചടിക്കുന്നത് കൊണ്ട് ഇത് അധാർമികമായോ അത് അത് അല്ലെങ്കിൽ നമുക്ക് നിർബന്ധിതാവസ്ഥയിലല്ലാതെയോ ഈസ്മ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തോഫീഫ നൽകട്ടെ നിഷാധ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടക്ക് പറയുന്നത് നേരിട്ട് കാണാനുള്ള ദിവസങ്ങൾ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ചകൾ എന്ന് പറയുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടായിരിക്കില്ല ഉള്ളത് ചൊവ്വാഴ്ചയാണ് അപ്പൊ ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയാൻ താഴെ ിലൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഉണ്ട് അതിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും നമ്മള് ശനിയാഴ്ച ഞായറാഴ്ച തിങ്കളാഴ്ച അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഏത് ചൊവ്വാഴ്ച ഉണ്ടാകുക എന്നുള്ളത് അതേപോലെ തന്നെ ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഒരുപാട് ആളുകൾ ഫോൺ ചെയ്ത് കിട്ടുന്നില്ല ഞങ്ങള് ആറുമാസമായി ഏഴു മാസമായി ബുക്കിങ്ങിന് ശ്രമിക്കുന്നു ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സമയം പാലിച്ച് വിളിക്കുമ്പോൾ മാത്രമാണ് ലഭിക്കുക ഞായറാഴ്ച പത്ത് മണി മുതൽ നിങ്ങൾ കോൾ ചെയ്താൽ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാറുണ്ട് എടുത്തിട്ട് അവർക്ക് ടോക്കൺ കൊടുക്കാറുണ്ട് അതുകൊണ്ടാണ് ഓരോ ചൊവ്വാഴ്ചകളിലും അത്രയും ആളുകൾ ഇവിടെ എത്തുന്നത് കോൾ എടുക്കാതെ ആരും എത്തൂലല്ലോ അപ്പൊ കോൾ എടുക്കുന്നുണ്ട് സമയം പാലിച്ചു മാത്രം വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മെസ്സേജുകൾക്ക് റീപ്ലൈ കിട്ടാത്തതിന്റെ കാരണം നമുക്ക് ഈയൊരു സംഭവം മാത്രമല്ല ഒരുപാട് ക്ലാസ്സുകളുണ്ട് അതേപോലെ തന്നെ വേറെയും ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട് അതിൻ്റെ ഇടയ്ക്ക് വീട് കിട്ടുന്ന സമയം മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ് കോൾ ചെയ്യുമ്പോൾ മറ്റുള്ള സന്ദർഭങ്ങളിൽ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ എടുക്കാൻ പറ്റാത്തത് ഇങ്ങനെ നമുക്ക് പറയുമ്പോൾ ഒറ്റത്തവണ പറയലോട് കൂടെ എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയുടെ ഇടയിൽ ഇത് പറയേണ്ടി വരുന്നത് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫീഖ് നൽകട്ടെ അള്ളാഹു ഇന്റെ ഹുസ്ന കൊണ്ടുള്ള അണലുകൾ നമ്മൾ ഇടക്കിടക്ക് പറയാറുണ്ട് തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളെ കുറിച്ച് അതിൽ ഭൂരിഭാഗം ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഇനി ഇനിയും നമ്മൾ ചില ഇസ്മുകളെ കുറിച്ച് കൂടുതലായി പറയേണ്ടതായിട്ടുണ്ട് അപ്പൊ അത്തരം ഇസ്മുകൾ വീണ്ടും നമ്മൾ അതിനെ കുറിച്ച് പറയും ഇത് പലരും എഴുതി വെക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അവർക്കൊക്കെ ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ ഇസ്മ അത് അത് വളരെ ശ്രേഷ്ഠതയുള്ളൊരു ഇസ്മുമാണ് അള്ളാഹുവിന്റെ ഹുസ്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിലെ അതിവിശിഷ്ടമായ ഈ ഇസ്മ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അർത്ഥം ആദ്യം നമുക്ക് ഇതിന്റെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഹൃദയത്തിൽ കൈവച്ച് ഈ ഇസ്മ ഇത്ര തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ അതേപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട് ഞാൻ അതിലേക്കൊക്കെ വരാം ആദ്യം നമുക്ക് ആ ഇസ്മിനെ പരിചയപ്പെടാം അൽ മുമീദ് എന്ന് പറയുന്ന ഇസ്മാണ് അൽ മുമീദ് മുമീത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ ഈസ്മിന്റെ അർത്ഥം തന്നെ ശരിക്കും യഥാർത്ഥത്തിൽ നമുക്കറിയാം എന്ന് പറഞ്ഞാൽ മരിപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുന്നവൻ ഇതൊക്കെ നമുക്ക് അതിന്റെ അർത്ഥം അറിയാം ജീവൻ നൽകുന്നത് അള്ളാഹു സുബാനുഭവത്താലയാണ് ജീവൻ തിരിച്ചെടുക്കുന്നതും അള്ളാഹു സുബാനുഭവത്താലെയാണ് അപ്പൊ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമായോ അള്ളാഹു മാത്രമാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അള്ളാഹു ഖുർനിൽ പറയുന്നുണ്ട് അവനല്ലാതെ ആരാധന ഒരാളുമില്ല ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അവൻ മാത്രമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അപ്പൊ അള്ളാഹുവിന്റെ മാത്രം വിശേഷണമാണത് ഒരാളെ ജീവിപ്പിക്കാൻ കഴിയുന്നവൻ അല്ലാഹുവാണ് മരിപ്പിക്കാൻ കഴിയുന്നവനും അള്ളാഹു ആണ് അപ്പൊ അള്ളാഹുവാണ് അത് ചെയ്യുന്നത് അള്ളാഹുവിന്റെ നാമമാണല്ലോ എന്ന് പറയുന്ന നാമം അപ്പൊ ഈ ഒരു കൊണ്ടുള്ള ഒരു ഉപയോഗം ഏകദേശം ഇതിന്റെ അർത്ഥവുമായി ബന്ധപ്പെട്ട ഉപയോഗം തന്നെയാണ് അവാഹുവിന്റെ അടിമ എന്ന അടിസ്ഥാനത്തില് നമ്മള് പൈശാചികോധനങ്ങളെയൊക്കെ നിഗ്രഹിക്കൽ നമുക്ക് ബാധ്യതയുണ്ട് അപ്പൊ നമ്മൾ ഈ കാമാർത്തിയെ ഒതുക്കാനും അക്രമകളി അക്രമകാരികളായ ആളുകളെ തെമാടികളായ ആളുകളെ അവരൊക്കെ നശിപ്പിക്കാനും ചീത്ത വികാരങ്ങളെ നിർവീര്യമാക്കാനും ഈ നാമം വളരെയധികം ഉപയോഗപ്രദമാണ് എന്ന് വെച്ചാൽ നമ്മ ഞാനതിന്റെ ഈ അക്രമികളുമായി ബന്ധപ്പെട്ട ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഒരു അത് ഞാൻ വിശദീകരിക്കാം അതിന്റെ മുമ്പ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ദുസ്വഭാവങ്ങൾ ഉണ്ടാകും അത് ഓരോരുത്തരും ഒരു രീതിയോടുകൂടെ കൊണ്ടക്കുന്നവരുണ്ടാകും ചില ആളുകളുടെ മനസ്സിന്റെ ഉള്ളില് അങ്ങനെ ഒരു ദുസ്വഭാവം ഉണ്ടാകും ആ ദുസ്വഭാവം അത് അവർക്ക് ഒഴിവാക്കണം എന്നുണ്ടാകും പക്ഷെ അതിനെ അഡിക്റ്റ് ആയിട്ട് ഒഴിവാക്കാൻ കഴിയൂല അത്തരം ചില ദുസ്വഭാവങ്ങൾ ദുസ്വഭാവങ്ങളുണ്ട് അപ്പൊ എന്തെങ്കിലും ഒരു വൃത്തി കേട് ഒരു അറാമ് ചെയ്യുന്ന ഒരു സ്വഭാവം അത് നമുക്ക് ഒഴിവാക്കണം ഈ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു വിഷയം ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്കതില് ഒരു ആനന്ദം ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ഖേദമുണ്ടാകുകയും ചെയ്യുന്നു പിന്നീട് അത് അതിടക്കിടക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു അത്തരം വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ അഡിക്റ്റ് ആകുക എന്നുള്ളത് അത്തരം സന്ദർഭങ്ങളിലാണ് പറയുക ഫോർ എക്സാമ്പിൾ ഒരാൾ മദ്യപിക്കുന്നു ഓക്കെ മദ്യപിക്കുന്നു മദ്യപിക്കുന്ന സമയത്ത് നല്ല ആവേശമാണ് നല്ല എന്താ സന്തോഷാണ് മദ്യപിക്കുന്ന സമയത്ത് അവനുണ്ടാകുന്നത് എന്നാൽ മദ്യപിച്ച് തിന്റെ ഒരു കിക്കൊക്കെ മാറിയതിന്റെ ശേഷം അവന്റെ മനസ്സിൽ വരുന്നു ഇത് ചെയ്യേണ്ടത് തെറ്റാണല്ലോ ഇത് ചെയ്യാൻ പാടില്ല ഇത് ഒരു ഉദാഹരണം പറഞ്ഞു ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കൊണ്ടു കടന്നു പോകുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നാം അഡിക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം ഈ മാസം ചെയ്യുന്ന ആളുകള് അതേപോലെ തന്നെ പല പല ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇത്തരം ഗണത്തിൽ പെടുത്താവുന്ന രൂപത്തിലുള്ള ഉദാഹരണങ്ങളാണ് അത് ചെയ്യുന്ന സമയത്ത് ആനന്ദവും സന്തോഷവും ഉണ്ടാകും അത് കഴിഞ്ഞാൽ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നും അതേപോലെ തന്നെ നമ്മൾ ചില ഭക്ഷണ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ചില പ്രത്യേക ഹെവി ഫുഡൊക്കെ കഴിക്കുമ്പോൾ അത് ശരീരത്തിന് കേടാണെന്ന് നമുക്കറിയാം കേടാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കഴിക്കുന്നു കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കണ്ടാ തോന്നുന്നു പിന്നെ അതൊരു കൃത്യമായ ഇടവേളയ്ക്ക് വീണ്ടും കഴിക്കുന്നു അങ്ങനെയാണ് ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് അപ്പൊ ഇത്തരം ദുസ്വഭാവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ചിന്തയിലുണ്ടെങ്കിൽ അത്തരം ദുസ്വഭാവങ്ങൾ നമ്മുടെ ചിന്തയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ഈ ഒരു ഇസ്മിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഒരാൾക്ക് ഒരു ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് വിചാരിക്കാം നമ്മ സ്വന്തം ആ സ്വന്തം അവിഹിത ബന്ധമുണ്ടെങ്കിൽ അവർക്ക് തന്നെ തോന്നുകയാണ് എൻ്റെ വൈഫ് ഉണ്ടായിരിക്കാൻ ഞാൻ ഇത്തരം ഒരു ബന്ധം സ്ഥാപിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുന്നോട്ട് പോകുന്നത് അത് ഇഷ്ടമല്ല അവർക്ക് ഇഷ്ടമുണ്ടാവൂല അത് ശരിയല്ല അള്ളാഹു എനിക്ക് ഇങ്ങനെ നല്ലൊരു ഇണയം നൽകിയിട്ട് ഇത് ചെയ്യുന്നത് അതുകൊണ്ട് ഞാൻ ഇത് ഒഴിവാക്കാം എന്നാണ് അവരുമായിട്ടുള്ള കോണ്ടാക്ട് ഉണ്ടായിരിക്കുന്ന സമയത്തും അങ്ങനെ മനസ്സിലുണ്ട് തിരിച്ചു ആവാം മനസ്സിലായല്ലോ ഒരു ഒരു സഹോദരിക്ക് മറ്റൊരാളുമായിട്ട് ഒരു അടുപ്പ് ഭർത്താവ് അല്ലാത്ത മറ്റൊരാളുമായിട്ട് അത് സംസാരിക്കുന്ന സമയത്ത് കുഴപ്പമില്ല അവരുമായിട്ട് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും കുഴപ്പമില്ല അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പശ്ചാത്താപ ബോധം വരെ എനിക്ക് ഇങ്ങനെ ഒരു ഹസ്ബൻഡ് ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നിങ്ങനെ തോന്നും ഇത്തരം സ്വഭാവങ്ങൾ സ്വഭാവങ്ങൾ ഒഴിവാക്കാൻ ഈ ഇസ്മ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് വളരെ ഫലപ്രദമാണ് അത്തരം സ്വഭാവങ്ങൾ ഇത് മറ്റുള്ളവരുടെ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ഇണക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് തോന്നുമ്പോൾ ആ കണക്ഷൻ അവരിൽ നിന്നും ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എത്ര ാണ് ചൊല്ലേണ്ടത് അതിന്റെ എണ്ണം ഞാൻ വിശദീകരിക്കുന്നുണ്ട് അതേപോലെ തന്നെ നമുക്ക് ആരുടെയെങ്കിലും ഇത്തരം ഹറാമുമായി ബന്ധപ്പെട്ട ബന്ധങ്ങള് ഇത്തരം അവിഹിത ബന്ധങ്ങള് ഇങ്ങനെയുള്ള കണക്ഷന് ചിലപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ മക്കൾക്കൊക്കെ ഇതേപോലെ ചില അഫെയർ ഉണ്ടാകും അപ്പൊ അത്തരം അഫെയറുകളില് അവരുടെ അത്തരം റിലേഷൻഷിപ്പിലൊക്കെ പെട്ടിട്ട് പ്രയാസപ്പെടുന്ന എത്രയോ മാതാപിതാക്കൾ നമ്മുടെ ഇടയ്ക്കൽ തന്നെ വരാറുണ്ട് അവർക്കൊക്കെ ഈ പ്രത്യേക നീയത്തോടു കൂടെ ചെയ്യാവുന്നതാണ് അപ്പൊ അത്തരം ആ ബന്ധം അത് അവിടെ സ്റ്റോപ്പ് ും അതൊരു ബ്രേക്കപ്പിലേക്ക് എത്താനൊക്കെ നമ്മുടെ ഈസ്മ എന്നുള്ളതാണ് അപ്പൊ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുമ്പോ ശ്രദ്ധയോടുകൂടെ ഉപയോഗിക്കണം ഇത് അത്രമേൽ ദൂഷ്യഫലം അത് അർഹരല്ലാത്ത അർഹതയോടുകൂടെ അല്ലാതെ അത് അനർഹരിലേക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് നമുക്ക് തന്നെ നമുക്ക് ഒരാളോട് വെറുതെ ഒരു ഒരു ശത്രുതാ മനോഭാവം ഉണ്ടായിട്ട് അയാളെ തകർക്കാൻ വേണ്ടി ഇത് ചൊല്ലുമ്പോൾ നമ്മെ വല്ലാതെ ദോഷം ചെയ്യുന്നുള്ളത് ഓർമ്മിക്കണം ഇതിന്റെ കൂട്ടത്തിലെ തുടക്കത്തിൽ തന്നെ പറയാനുള്ള കാരണം അതാണ് ഇത് ദിനം ഈ യാ യാ എന്ന് പറയുന്ന എല്ലാ ദിവസവും പതിവാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നവർ അവർ അവക്രമിക്കെതിരായോ തെമ്മാടിക്കെതിരായോ ദ്വാര ചെയ്താൽ ആ ദ്വാര ഉടൻ തന്നെ അതിന് ഉത്തരം ലഭിക്കും എന്നുള്ളതാണ് അപ്പൊ ഈ ഇസ്മ നമുക്ക് മുറുകെ പിടിക്കാം ഇത് ശത്രുക്കളൊക്കെ ഒരുപാടുള്ള ആളുകൾ അത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും സൗഹൃദ വലയങ്ങളിൽ നിന്നൊക്കെ നമ്മെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും അത്തരം ആളുകൾക്കിടയില് നമുക്ക് നല്ല ഉയർച്ചയും വളർച്ചയും ലഭിക്കാനും അവരുടെ കുതന്ത്രങ്ങളൊക്കെ തൂളികളായി പോകാനും അതൊന്നും നമ്മിലേക്ക് വരാതെ നമുക്ക് മുമ്പിൽ ഒരു കവചം അവിടെ നിർമ്മിക്കപ്പെടും ആ കവചം അതിനെ തൊട്ടക്ക തടയും അങ്ങനത്തെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ മൊമീത്ത് എന്ന് പറയുന്ന ഇസ്മേ അപ്പൊ ഇത് ദിനം പ്രതി എത്ര എണ്ണമാണെന്നുള്ള പറയുന്നുണ്ട് ദിനംപ്രതി ഇത് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അക്രമിക്കെതിരെയോ തെമ്മാടികൾക്കെതിരെയോ നമ്മുടെ ശത്രുക്കൾക്കെതിരെയോ ഒരു നിമിഷം ഒരു കൈ ഉയർത്തിയാൽ മതി ആ നിമിഷം തന്നെ അവരുടെ എല്ലാ കുതന്ത്രങ്ങളും അവിടെ തകരന്നടിഞ്ഞു പോകും എന്നുള്ളതാണ് അപ്പൊ ഇത് ഉപയോഗിക്കുമ്പോൾ അപ്പൊ നമ്മൾ ദ്വാനം ചെയ്യുമ്പോൾ ആ ദ്വാ പെട്ടെന്ന് ഉത്തരം ലഭിക്കും അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം നീതിയും ന്യായവും കൂടാതെ ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തയാൾക്ക് തന്നെ തിരിച്ചടിക്കും പിന്നെ അതിന് എത്ര പ്രതിവിധി ചെയ്താലും ചിലപ്പോ അത് ഫലം ചെയ്തോളണം എന്നില്ല നമ്മളൊരു കാര്യം പറയുമ്പോ അനീതിയോടുകൂടെ അത് ഉപയോഗിക്കാൻ പാടില്ല വല്ലാതെ നമുക്ക് ദൂഷ്യഫലം ചെയ്യുമെന്നുള്ളത് ഇടക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ നന്നായിട്ട് തിരിച്ചടിക്കും അപ്പൊ നിർബന്ധിതാവസ്ഥയിലല്ലാതെ ഇത്തരം പ്രയോഗങ്ങളും ഇത്തരം വിസ്മകളൊന്നും മറ്റുള്ളവർക്കെതിരെ ഉപയോഗിക്കരുത് നമ്മെ അത്രമേൽ കഷ്ടപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ജീവനെ തന്നെ ബാധിക്കും എന്ന രൂപത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കും എന്ന രൂപത്തിലേക്ക് എത്തുമ്പോ അത്തരം സന്ദർഭങ്ങളിലൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് പ്രത്യേകം മനസ്സിലാക്കണം എതിരാളികൾ പരാജയപ്പെടാൻ ഇത് എഴുപത് തവണ ഉരുവിട്ടിൽ ഉരുവിടുന്നത് വളരെയധികം പ്രയോജനപ്രദമാണ് അത് നല്ല ഫലം ചെയ്യുമെന്ന് ചില കിതാബുകളിൽ ചില ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നുണ്ട് ഒരാൾ ഈ നാമം പതിവാക്കുകയും ഇവിടെ ഒരാൾ ഈ നാമം പതിവാക്കി കഴിഞ്ഞാൽ സ്ഥിരമായി പതിവാക്കും ഒരു പതിവാക്കിക്കൊണ്ടേ ഒരു പ്രത്യേക ഹാലിൽ എത്തുന്നത് വരെ ഇത് തുടരുകയും ചെയ്താൽ പിന്നെ ആ ആള് അയാളുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ പ്രത്യേകം ചെയ്യുമ്പോ ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള പ്രയാ െ അത് ഉടനെ തന്നെ അതില്ലാതാകും എന്നുള്ളതാണ് ഇപ്പൊ നമ്മളൊരു കച്ചവടം തുടങ്ങി നമ്മളൊരു ബിസിനസ് തുടങ്ങി അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തുടങ്ങുമ്പോഴേക്ക് അപ്പുറത്തുള്ള ആൾക്ക് സ്വാഭാവികമായിട്ട് നമ്മോട് ശത്രുതാ മനോഭാവമോ അസൂയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് നമുക്കൊക്കെ അറിയാം അത് നന്നായിട്ടുണ്ടാകും അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ ഇസ്മിനെ പതിവാക്കുന്നയാള് ഒരു പ്രത്യേക ഹാൻഡിൽ എത്തുന്നത് വരെ ഇത് തുടർന്നു കൊണ്ടിരുന്നാൽ അവർ അത് പതിവാക്കുന്നതിനനുസരിച്ച് ഒരു പ്രത്യേക അവസ്ഥ യും പിന്നെ അയാൾ ആ അവസ്ഥയിൽ ഇരുന്ന് ദ്വായ ചെയ്യുമ്പോൾ ഉടനെ ഫലിക്കുകയും ചെയ്യുന്നുള്ളതാണ് അസ്മാ ഉലുസ് ഇത്തരം അമലുകൾ നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും പറയാറൊന്നുമില്ല ഇടക്ക് ഇതിനെ ഇത്രയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും പക്ഷെ അത് മാത്രം പോരാലോ നമ്മളെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട് നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നവരുണ്ട് അത്തരം ആളുകളുടെ പ്രയാസങ്ങളോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് നീതിയോട് ൂടെ കൂടെ ഇത് നല്ല മനസ്സോടുകൂടെ എന്താ അനീതി ഇല്ലാത്ത രൂപത്തിൽ ഉപയോഗിക്കാവുന്നതാണ് നമുക്ക് തോഫിക്ക് നൽകട്ടെ എതിരാളികൾ പരാജയപ്പെടാൻ എതിരാളികൾ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ ഇത് എഴുപത് തവണയാണ് ഇത് ഓതേണ്ടത് അപ്പോ നമുക്ക് അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കാനുള്ളത് ഹൃദയത്തിൽ കൈവച്ച് ഈസ്മ എഴുപത് തവണ ഉരുവിട്ടുകൊണ്ടിരുന്ന് ദ്വാഴ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ദ്വാഴയ്ക്ക് ഇജാപത്ത് ലഭിക്കും എന്നുള്ളതാണ് അവന്റെ ആരാധനകളിൽ പ്രത്യേകമായിട്ട് ഒരു ഒരു ലളിതത്ത് അവന് വന്ന് ചേരാൻ കാരണമാകും എന്നുള്ളതാണ് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവർ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ഒരുവിട്ടുകൊണ്ടേയിരിക്കാം എന്തെങ്കിലും മ്ലേച്ചമായ ദുശീലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദുശീലങ്ങളിൽ നിന്ന് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ അതേപോലെ തന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തവരൊക്കെ ഈസ് ഒരുവിട്ടുകൊണ്ടേയിരുന്നാൽ മതി ശരീരം തന്നെ അധീനതയിൽ വരും എന്നുള്ളതാണ് ഇത് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞാൽ ദിനം പ്രതി ഇത് എഴുപത് തവണ പ്രകൃതിച്ചാൽ യാതൊരു മാരണവും യില്ല സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈസ്മ കൂടുതൽ പ്രയോജനപ്രദമാണ് അവരുടെ സിഹറിനെ നിർവീര്യമാക്കാനും സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് നിപത്വാലും ലഭിക്കാനും ഈസ്മിനെ പിടിച്ചാൽ മതി ധാരാളമായിട്ട് പതിവാക്കണം എണ്ണമില്ലാതെ പതിവാക്കണം ഒരു കൃത്യമായി എണ്ണം കരുതിയിട്ട് പതിവാക്കുകയും വേണം അപ്പൊ നല്ല ഫലം ചെയ്യും ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ അത്രമേൽ സവിശേഷമായ ഒരു ഇസ്മാണിത് ഇതുമായി ബന്ധപ്പെട്ട് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാം ഈ മാംസമോ അതേപോലെ തന്നെ ജീവികളിൽ നിന്ന് പുറപ്പെടുന്നോ ആയ യാതൊരു കാര്യവും ഭക്ഷിക്കാത്ത നിലയില് ഈ മാസങ്ങളോളം ഒരാൾ എല്ലാ ദിവസവും രാവിലെയും രാവിലെയും രാത്രിയും രാത്രിയും പകലൊക്കെ ഒരാള് പതിനായിരം വീതം ചൊല്ലുക അങ്ങനെ പതിനായിരം വീതം എല്ലാ ദിവസവും രാവിലെയും രാത്രിയൊക്കെ ഇതിപ്പോ ഞാൻ ചെറിയ കുറച്ച് ഉപാധികളും ഷർത്തുകളാണ് പറഞ്ഞത് ശരിക്കിതിങ്ങനല്ല കുറച്ചും കൂടെ വിശാലമായിട്ട് പറയേണ്ടതാണ് അതൊന്നും ആരും ചെയ്യൂല അതുകൊണ്ടാണ് നമ്മൾ അത് കൂടുതൽ അതിലേക്ക് ഇറങ്ങാത്തത് അപ്പൊ ഇങ്ങനെ ഇത്തരം ഷർത്തുകളും കഠിനമായ ഉപാധികളൊക്കെ പാലിച്ച് രാത്രിയും പകലൊക്കെ സ്ഥിരമായിട്ട് പതിനായിരം തവണ ഇതിങ്ങനെ ചൊല്ലി ണം അങ്ങനെ അയാൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് സ്വപ്നത്തിലൂടെ ഒരു തിളങ്ങുന്ന വാള് ലഭിക്കും എന്നുള്ളതാണ് നിറമുള്ള ഒരാളാണ് ആ വാൾ നൽകുക അയാൾ ആ വാള് കൊണ്ട് ആ വാള് അയാൾ നൽകുന്ന സമയത്ത് പറയും നിനക്ക് തോന്നുന്നവരെയൊക്കെ ഇതുകൊണ്ട് ശരിയാക്കിക്കൊള്ളാൻ കഴിയും കൊള്ളാൻ ശരിയാക്കാൻ വേണ്ടി നിനക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്ന് പറയും അപ്പൊ ഇതൊരു സ്വപ്നമാണ് യഥാർത്ഥത്തില് പക്ഷേ പിന്നെ നീ ആരെങ്കിലും ഒരാളുടെ ഭാഗത്തേക്ക് നിന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന നിന്നെ വധിക്കാൻ വരുന്ന നിന്നെ കൊല്ലാൻ വരുന്ന ഒരാളുടെ ഭാഗത്തേക്ക് അയാളെ ഉദ്ദേശിച്ച് നീ കൈ കൊണ്ട് ഒന്ന് ആംഗ്യം കാണിച്ചാൽ മതി ആ സമയം തന്നെ അയാളുടെ കഥ കഴിയും എന്നുള്ളതാണ് അത്രമേൽ കഠിനമായ റിയാലകളിലൂടെ നേടിയെടുക്കേണ്ടതാണ് ഇത് നമ്മൾ ഇങ്ങനെ ചെയ്താലും സംഭവിക്കില്ല ഇത് ചെയ്യുമ്പോൾ അത്രയും കഠിനമായ റിയാലകളിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ഇത് കൂടുതൽ ഫലം ചെയ്യും അവര് എന്തോ നമ്മൾ മുമ്പ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു കൊറേ മുമ്പുള്ള വീഡിയോസില് ശക്തമായിരിയുണ്ട് ഇതില് രാത്രി പതിനായിരം തവണ പകല് പതിനായിരം തവണ അതിന്റെ ഇടക്ക് ഈ ഇത്തരം മാംസം അതേപോലെയുള്ള ജീവികളുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെയുള്ള ഒരുപാട് ഉപാധികളുണ്ട് ജനവാസങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ പോകണം മനുഷ്യരുമായി സഹവാസം ഉണ്ടാകരുത് അല്ലോ എന്ന ചിന്ത മാത്രം അവന്റെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ ഇങ്ങനെ നോമ്പുകാരനായിട്ട് കഠിനമായ സബര്യകളിലൂടെ കടന്നുപോകുന്ന ആളുകൾ അത്തരം ആളുകളെ ഈസ്മ ഈ രൂപത്തിലൊക്കെ ഉപയോഗിച്ചാൽ ഈ ഒരു കഴിവിലേക്കും ഒരു സ്ഥാനത്തിലേക്കും അവരൊക്കെ എത്തിയിട്ട് അവർക്കും ഇതുപോലെ നല്ല ഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു തോഫിഖ നൽകി അനുഗ്രഹിക്കുവാനാകട്ടെ അപ്പോ നമ്മളിപ്പോ പറഞ്ഞ ഈ ഇസ്മിന്റെ യൂസ് യൂസേജുകൾ ഇതൊക്കെ കൃത്യമായ രൂപത്തിൽ തന്നെ ഉപയോഗിക്കണം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നു ചില ഇസ്മുകളെ കുറിച്ച് അതിൽ ഇസ്മുല്ലമിന്റെ രണ്ടക്ഷരങ്ങളുള്ള ഇസ്മുകളെ അതേപോലെ ഈ ഇസ്മിലും ഇസ്മുലമിന്റെ രണ്ടക്ഷരമുള്ള ഇസ്മുണ്ട് ഞാൻ എന്റെ വീഡിയോയിലെ ഏതോ ഒരു വീഡിയോയിലോ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇസ്മുല്ലം എന്നുള്ളത് അറിയാവുന്നവരൊന്നും എഴുതണം അങ്ങനെ അത്രമേൽ വീഡിയോ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആർക്കെങ്കിലും അറിയോ അറിയോ ആ അങ്ങനെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്ഭുതം തന്നെയാണ് കാരണം അതൊരു വീഡിയോന്റെ എന്റെ ഇടയിൽ വളരെ ചെറിയ രൂപത്തിൽ സൂചിപ്പിച്ചു പോയിട്ടുള്ളൂ അപ്പോ ആ ചെറിയ രൂപത്തിൽ സൂചിപ്പ് ഇനിയിപ്പോ ഏതെങ്കിലും ഒരു വീഡിയോ തപ്പിപ്പിടിച്ച് അതിൽ നിന്ന് നോക്കാനും കഴിയില്ല കാരണം അത്രമേൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ നോക്കി കണ്ടുപിടിക്കാണെങ്കിൽ അതും ഒരു പ്രത്യേക കഴിവ് തന്നല്ലേ അപ്പൊ ആർക്കാണ് അതിന്റെ ഒരു ആൻസർ കിട്ടാന്നുള്ളത് നോക്കട്ടെ ഇസ്മുൽ ഇനി വേറെ എവിടെയെങ്കിലും ഒക്കെ അടിച്ചു കൊടുത്തിട്ട് കിട്ടിയതാണെന്നുണ്ടെങ്കിലും ഞാൻ ഇസ്മുൽആലം എന്ന് പറഞ്ഞാൽ എന്താണോ പറഞ്ഞെന്നുള്ളത് അത് കേട്ട് മനസ്സിലാക്കി പറഞ്ഞത് ആരാന്നുള്ളത് പെട്ടെന്ന് നമുക്ക് തിരിയും ചെയ്യും കാരണം ഞാനല്ല പറഞ്ഞു തന്നിട്ടുള്ളത് ഈ വീഡിയോയില് അപ്പൊ ഞാൻ പറഞ്ഞ രൂപത്തിൽ ആരാ എഴുതുന്നത് നോക്കട്ടെ അപ്പൊ ഇസ്മുലായ രണ്ട് അക്ഷരങ്ങള് ഈ പരിശുദ്ധമായ എന്ന് പറയുന്ന നാമത്തിലുണ്ട് അത് ആവർത്തിച്ചു വരുന്ന രണ്ടക്ഷരമാണ് ഈ ആവർത്തനം ആവർത്തിച്ചു വരുന്ന രണ്ടക്ഷരങ്ങള് നമ്മൾ അന്നും പറഞ്ഞിരുന്നു ഇസ്മുലായ ആവർത്തിച്ചു വരുന്ന രണ്ടക്ഷരങ്ങൾ ഉണ്ടെന്ന് ആ ആവർത്തിച്ചു വരുന്ന രണ്ടക്ഷരങ്ങൾ അത് സ്ഥാനത്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ അത്തരം ഇസ്മുകൾ നമ്മുടെ സ്ഥാനങ്ങൾക്ക് നമ്മുടെ ഉയർച്ച ലഭിക്കാനും ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനൊക്കെ ഇത്തരം ഇസ്മകള് നമുക്ക് നല്ല റാഹത്തുള്ള ജോലി ലഭിക്കാനൊക്കെ ഇസ്മകൾ ഉപയോഗിക്കാവുന്നതാണ് ഇത്തരം ഇസ്മകള് ഇത്തരം മിസ്മകളെ ആവർത്തിച്ചു വരുന്ന അക്ഷരങ്ങളുള്ളത് ഇരട്ട അക്ഷരങ്ങളുള്ളത് ഇങ്ങനത്തെ അക്ഷരങ്ങളുള്ള ഇസ്മുകളൊക്കെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഈ എന്ന് പറയുന്ന ഇസ്മിന്റെ അതത് എന്ന് പറയുന്നത് നാനൂറ്റി അറുപതാണ് മീം എന്ന് പറഞ്ഞാൽ നാല്പതാണ് പിന്നെ മുമീത്ത് എന്ന് പറയുമ്പോൾ രണ്ട് മീമുണ്ട് അത് നാൽപ്പത് പിന്നെ യാ ആണ് മുമീ എന്ന് പറയുന്ന യാ എൺപത് എൺപതും പത്തും തൊണ്ണൂറ് പിന്നെ താ നാനൂറാണ് ൂറ് അപ്പൊ ആകെ എത്ര നാൽപ്പതും നാല്പതും എൺപത് എൺപതും യാ പത്ത് അപ്പൊ എൺപതും പത്തും തൊണ്ണൂറ് അപ്പൊ നാനൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ ആദ്യത്ത് മനസ്സിലായല്ലോ മീമ് നാല്പത് നാല് പിന്നെ യാ ആണ് എത്രയായി അവിടെ യാ അപ്പോ നാല്പതും നാല്പത് എൺപതും പത്തും തൊണ്ണൂറ് തൊണ്ണൂറും നാനൂറ് അപ്പൊ നാനൂറ്റി തൊണ്ണൂറ് ഇങ്ങനെയാണ് ആദ്യത നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അപ്പോ നാനൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ എന്ന് പറയുന്നത് അപ്പൊ നാനൂറ്റി തൊണ്ണൂറ് തവണ ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ല നമ്മൾ നേരത്തെ പറഞ്ഞ എഴുപത് തവണ ചൊല്ലാൻ അങ്ങനെ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ല നൂറ്റി തവണ ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ല ഇതിന്റെ ഒരു ആദ്യത് ഏഹ് ഏതെങ്കിലും ബന്ധപ്പെടുന്ന ആളുകളോടൊക്കെ ചോദിച്ച് ഞാൻ ഈ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട് ഇതിന്റെ അതിഥി എത്രയാണെന്ന് ഞാൻ ചൊല്ലേണ്ട അതിഥി എത്രയാണെന്ന് എനിക്ക് പറഞ്ഞിരണം എന്ന് പറഞ്ഞാല് പലരും പറഞ്ഞു ആ അർത്ഥത്തിൽ നമുക്ക് ഒരു ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അങ്ങനെയൊക്കെ ചൊല്ലാവുന്നതാണ് നമ്മുടെ ഈ മജിലി സിംഗേട്ട് അസ്മാ ഉലുസ്നയുടെ അതിഥികളൊക്കെ കൃത്യമായി എഴുതിയെടുക്കുന്നവര് ഓരോ ഇസ്മുകളുടെ പ്രയോഗങ്ങളും എഴുതി വെക്കുന്നവര് അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു അവർക്കൊക്കെ വലിയ പറക്കത്ത് നൽകട്ടെ അവരുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ സന്തോഷം നൽകട്ടെ അങ്ങനെ ഇനിശാന്ന നമുക്ക് ഒരുപാട് അമലുകൾ ചെയ്യാൻ സാധിക്കും ഇത് എഴുതി വെക്കുന്നവരിലൊക്കെ ആ എഴുത്തിലും അവര് ചെലവഴിക്കുന്ന സമയത്തിലൊക്കെ വലിയ ഭർക്കത്തിണ്ടാകും കാരണം അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ ഇസ്മിനെ കുറിച്ച് പറയാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണല്ലോ സമയം ചെലവഴിക്കുന്നത് അതിന് നല്ല പ്രതിഫലം ഉണ്ടാകും അള്ളാഹു തോഫിഖ് നൽകട്ടെ അസ്മാ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും ആദ്യ ദിവസം അത് കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ട് ഉസ്താവ് പറഞ്ഞത് ഓരോ വീഡിയോസിലാണല്ലോ അതുകൊണ്ടത് ഓരോ വീഡിയോ കേട്ട് കേട്ട് എഴുതിയെടുക്കൽ പ്രയാസമല്ലേ എന്ന് പറഞ്ഞവരോട് അസ്മാവല്ലുസിനിയുടെ അതിത് മാത്രം പറയാൻ വേണ്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൽ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു അതിൽ അക്ഷരങ്ങളൊന്നും ശരിക്ക് കാണാത്തതുകൊണ്ട് രണ്ടാമത് ക്ലിയർ ആക്കിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ വീഡിയോയിൽ കൃത്യമായ അതത് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ് പലരും ആ വീഡിയോ കണ്ടിട്ടില്ല അതുകൊണ്ടാണ് വീണ്ടും പലരും അന്ന് ചോദിക്കുന്നുണ്ട് ഹുസ്നയുടെ ആദ്യത്തെ ഗുള പറഞ്ഞോ എന്ന് വെച്ചിട്ട് അപ്പൊ നമ്മളൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് ഇനി ലാസ്റ്റ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് ഒരു ഷോർട്ട് വീഡിയോയില് ഇൻഷാള്ളാ വലുതായിട്ട് അസ്മാഅല്ലുസ് അതിഥി കൃത്യമായി അതിന്റെ സൈസിലുണ്ടാക്കിയിട്ട് അത് നമ്മള് വെക്കുന്നുണ്ട് ഇൻഷാള്ള ആ ഷോർട്ട് വീഡിയോ കണ്ടാല് അതിലൂടെ അസ്മാഅല്ലുസ് അതിഥികൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്താല് നോട്ട്ബുക്കിലേക്കോ മറ്റൊക്കെ എഴുതിയെടുക്കാൻ പറ്റും അങ്ങനെ അസ്മാഅല്ലുസ്സിനിടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ റിയാള പൂർത്തിയാക്കി വിട്ടാൽ നല്ല ഫലം ചെയ്യും അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളല്ലേ അതേപോലെ തന്നെ പന്ത്രണ്ടായിരം ഭിമിയുടെ ആമിലെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഒരു പ്രാവശ്യം തന്നെ ചെയ്തവർ വീണ്ടും ചെയ്യുന്നവരുണ്ട് അതേപോലെ സൂറത്തിൽ ഇരുപത്തിയൊന്ന് തവണ സൂറത്തിൽ പാരായണം ചെയ്യുന്നത് മൂന്ന് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ ഒറ്റ ദിവസം കൊണ്ടോ ഒക്കെ പാരായണം ചെയ്യേണ്ട വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ചെയ്തവർക്ക് നല്ല റിസൾട്ട് ലഭിച്ചാണ് നമ്മുടെ മതിലിസ് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് ലഭിച്ച ചില ആമലുകൾ പറഞ്ഞു അതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളവർ ചെയ്തോ അതിലൊന്നും പന്ത്രണ്ടായിരം ബിസ്മയുടെ വളരെ പ്രസിദ്ധമായ അമല് ഒരുപാട് ആളുകൾ ചെയ്ത ചെയ്ത ലക്ഷങ്ങള് നമ്മുടെ വീഡിയോ തന്നെ കണ്ടു പതിനായിരങ്ങൾ ആ വീഡിയോ അമല് ചെയ്തു ആയിരങ്ങൾക്ക് അതിന്റെ ഓരോ ദിവസവും നമ്മൾ അതിനെ കുറിച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അതേപോലെ തന്നെ സൂറത്ത് ഇരുപത്തിയൊന്ന് സൂറത്ത് അതേപോലെ കൊണ്ട് ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സൂറത്ത് യാസിനു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിരവധി ആമിലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സൂറത്തു നാല് തവണ ഓതേണ്ടത് സൂറത്ത് മൂന്ന് തവണ ഓതേണ്ടത് സൂഹത്ത് ഒറ്റ തവണ തന്നെ പറയുന്ന രൂപത്തിൽ ഓതേണ്ടത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ചെയ്തു നോക്കൂ സൂറത്ത് ലിമാ അലഹു എന്നുള്ളതാണ് ഏതാ വേണ്ടിയാണ് ഓതുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പുരുഷന്മാർക്ക് തന്നെ അവർ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ പള്ളിയിൽ പോയിട്ട് സൂറത്ത് സൂറത്ത് ഒരു രൂപം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് അതൊക്കെ കാണാത്തവർക്ക് പ്രത്യേകം പുരുഷന്മാർക്ക് ചെയ്യാൻ ആമൽ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും അപ്പൊ ആമലൊക്കെ ചെയ്യുന്ന ചെയ്ത ആളുകളുണ്ട് അള്ളാഹുക്കൊക്കെ നല്ല റിസൾട്ട് നൽകട്ടെ നമ്മുടെ ഈ വീഡിയോസ് കണ്ട് രാവിലെയും വൈകുന്നേരവും നടക്കുന്ന മദീനയുടെ ആത്മീയ മഞ്ജലി പങ്കെടുക്കുന്ന ഒരുപാട് ഉണ്ട് അവർക്കും അള്ളാഹു പറയത്ത് നൽകട്ടെ അബോ മജലിസില് പങ്കെടുക്കുക നല്ല നീയത്തോടു കൂടെ പങ്കെടുക്കുക നീയത്തുകളൊക്കെ പൂർത്തീകരിക്കാൻ കാരണമാകും നല്ല ഹൃദയശുദ്ധിയോടുകൂടെ അസ്മാവലിസിനൊക്കെ ചൊല്ലിയിട്ട് ധാന ചെയ്താലേ അസ്മാ ഉല്ലാസനൊക്കെ ചൊല്ലിയിട്ട് ദ്വായ ചെയ്താൽ നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് അപ്പൊ ആ ഫലം ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ അസ്മാവല്ലുസനെ റിയാദുകളൊക്കെ വീട്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ ആളുകളും ചെയ്തു നോക്കും അത്ഭുതങ്ങളോട് നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും അള്ളാഹു സുബാന നമുക്ക് സലാമത്ത് നൽകട്ടെ നമുക്ക് വലിയ രക്ഷ നൽകട്ടെ ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുന്നവരിൽ തന്നെ ദ്വായ കൊണ്ട് ഏൽപ്പിച്ചു പോകാറുണ്ട് അതാണ് നമ്മൾ അവരോട് പറയാറുള്ളത് മജീലിസിലൊക്കെ വെച്ചപ്പോഴും ത് നിഷ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ സമയത്തും നമ്മൾ ദ്വായം ചെയ്യാറുണ്ട് മജലസിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലും ആണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടതാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ആ സമയത്ത് മാത്രമേ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കാവൂ എന്നുള്ള ഓർമ്മപ്പെടുത്തണേ മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക ഇനിശാവ അള്ളാ എല്ലാവരും മജലീസുകളിലും പങ്കെടുക്കുക അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാഅല്ലുസ് റിയാള പൂർത്തിയാക്കി വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി കിട്ടാൻ പറ്റും കുറഞ്ഞ സമയം കൊണ്ട് പൂർത്തിയാക്കി കിട്ടാൻ പറ്റും മറ്റേ കഴിയുന്നവരൊക്കെ റിയാലകൾ പൂർത്തിയാക്കി വിട്ട് നിഷം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ കമന്റിലൊക്കെ ഒരുപാട് ആളുകൾ ധാന ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കും ആ ഏൽപ്പിക്കുന്ന സമയത്തൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ധാന ചെയ്തു കൊടുക്കുക അതൊക്കെ തന്നെയല്ലേ അള്ളാഹു മറ്റുള്ളവരുടെ അഭാവത്തിൽ വെച്ച് ചെയ്യുന്ന ത്വ അള്ളാഹു സുബാന ഹോബത്തെ സ്വീകരിക്കുന്നുള്ളതാണ് അപ്പോൾ നല്ല ആത്മാർത്ഥതയോടുകൂടെ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുമ്പോൾ ആത്മാർത്ഥമായി ദ്വാന ചെയ്യും ദ്വാന ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരെ കൊണ്ട് ആമീൻ പറഞ്ഞു പറയുക അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൽ എന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ കാരണം അതും എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദ്വാന ചെയ്യണമെന്ന് ഓസീറ്റ് ചെയ്യുകയാണ് അലൈക്കും